കേരള ബ്ലാസ്റ്റേഴ്സിന്റെ നായകനായിട്ടുള്ള അഡ്രിയാൻ ലൂണയുടെ ഒരു ഇന്റർവ്യൂവിന്റെ കുറച്ച് ഡീറ്റെയിൽസ് പുറത്തേക്ക് വന്നിട്ടുണ്ട്. ഞാൻ കുറച്ച് ലേറ്റായിട്ടാണ് കണ്ടന്റ് ചെയ്യുന്നത്, അതിന് അപ്പോളജൈസ് ചെയ്യുന്നു. എടേ, അതിനകത്ത് അഡ്- കേരള ബ്ലാസ്റ്റേഴ്സിന്റെ നായകനായിട്ടുള്ള അഡ്രിയാൻ ലൂണയുടെ ഒരു ഇന്റർവ്യൂവിന്റെ ഡീറ്റെയിൽസ് പുറത്തേക്ക് വന്നിട്ടുണ്ട്. അത് കണ്ടു കഴിഞ്ഞപ്പോഴാണ് അഡ്രിയാൻ ലൂണ എന്ന മനുഷ്യനൊരു മനുഷ്യനാണ് എന്ന് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർ കൺസിഡർ പോലും ചെയ്യുന്നില്ല. അങ്ങനെ ഒരു മെഷീൻ ആണെന്ന പോലെയാണ് ആരാധകരുടെ എക്സ്പെക്ടേഷൻ. ഡേ, പുള്ളി വളരെ വലിയൊരു ഇഞ്ചുറി കഴിഞ്ഞിട്ട് പ്രോപ്പർ പ്രീ സീസൺ പോലും കിട്ടാതെ വന്ന മനുഷ്യൻ ഇങ്ങനെയെങ്കിലും കളിക്കുന്നല്ലോ. ഇത് കൂടുതൽ എന്താണ് അയാളിൽ നിന്ന് പ്രതീക്ഷിക്കേണ്ടത്? ആ, അത് പോട്ടെ, അത് പറഞ്ഞ് നമ്മൾ വേറെ ലെവലിലേക്ക് പോകുന്നു. ആ, ഇപ്പം ഇന്റർവ്യൂവിന്റെ ക്ലിപ്പും കാര്യങ്ങളൊക്കെ പുറത്തേക്ക് വന്നിട്ടുണ്ട്. അതിനകത്ത് അഡ്രിയാൻ ലൂണ കുറേ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഈ കണ്ടന്റ് ചെയ്യാൻ കുറച്ചധികം ലേറ്റായി പോയി, അതിന് ആദ്യം തന്നെ അപ്പോളജൈസ് ചെയ്യുന്നുണ്ട്. ഞാൻ ഇത് ചെയ്തിട്ട് അങ്ങ് നിർത്തുവാണ്, ബാക്കി ഡീറ്റെയിൽസ് നാളെ ചെയ്യാം. എടേ, ആ അഡ്രിയാൻ ലൂണ ആ ഒരു ഇന്റർവ്യൂവിനകത്ത് പറഞ്ഞിരിക്കുന്ന പ്രധാനപ്പെട്ട കാരണങ്ങളിലൊന്ന്, പ്രധാനപ്പെട്ട കാര്യങ്ങളിലൊന്ന് ഇവിടുത്തെ ആരാധകർക്കുള്ള മറുപടിയായിട്ട് വേണമെങ്കിൽ വായിച്ചെടുക്കാം. എന്താണെന്ന് വെച്ചാൽ ലൂണ അത്ര പോരാ, ഈ ലൂണയല്ല ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത് എന്നുള്ള കമന്റും കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട് രണ്ട് മത്സരങ്ങൾ കഴിഞ്ഞപ്പോഴത്തേക്കും. പക്ഷേ അഡ്രിയാൻ ലൂണ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്, എന്റെ ഏറ്റവും വലിയ ലക്ഷ്യം, അതായത് ഈ സീസണിലേക്കുള്ള എന്റെ ഏറ്റവും വലിയ ലക്ഷ്യം എല്ലാ മത്സരങ്ങളും കളിക്കുക എന്നുള്ളത് തന്നെയാണ്. ഇപ്പം അഡ്രിയാൻ ലൂണ ടീമിനോടൊപ്പം ഉണ്ടെങ്കിൽ അതൊരു എക്സ്ട്രാ സംഭവം തന്നെയാണ് ടീമിന് തരുന്നത്. കഴിഞ്ഞ സീസണിൽ എനിക്ക് പരിക്ക് വന്ന് പാതിക്ക് വെച്ച് പുറത്തു പോകേണ്ടി വന്നു. അഡ്രിയാൻ ലൂണയ്ക്ക് പരിക്ക് വന്ന് പാതിക്ക് വെച്ച് പുറത്തു പോകേണ്ടി വന്നതോടെയാണ് ബ്ലാസ്റ്റേഴ്സ് തകരാൻ തുടങ്ങിയത്. അത് വേറെ കാര്യം. അഡ്രിയാൻ ലൂണ ഉള്ളപ്പം ബ്ലാസ്റ്റേഴ്സ് മൊണോട്ടണസ് ആയിട്ട് നിന്നതാണ്. അഡ്രിയാൻ ലൂണ പരിക്ക് പറ്റിപ്പോയപ്പം ബ്ലാസ്റ്റേഴ്സ് തകരാൻ തുടങ്ങി. അതുകൂടി കൺസിഡർ ചെയ്തുകൊണ്ടായിരിക്കണം ലൂണ പറഞ്ഞത് കൂടുതൽ മത്സരങ്ങൾ, എല്ലാ മത്സരങ്ങളും കളിക്കണം. കഴിഞ്ഞ സീസണിൽ ഞാൻ പരിക്ക് പറ്റി പുറത്തു പോയത് കൊണ്ട് തന്നെ കുറേ അധികം മത്സരങ്ങൾ പുറത്തിരിക്കേണ്ടി വന്നു. അത് ടീമിനെ പ്രതികൂലമായിട്ട് ബാധിച്ചിട്ടുണ്ട്. ഇത്തവണ അതുണ്ടാവാതെ കൂടുതൽ മത്സരങ്ങൾ കളിക്കണം, ഏറ്റവും ഉപരിയായിട്ട് ടീമിന് വേണ്ടി ട്രോഫി നേടുക എന്നുള്ളതാണ് എന്റെ ലക്ഷ്യം എന്ന് ലൂണ പറയുമ്പം ലൂണ എക്സ്ട്രീം എഫേർട്ട് ഇടുന്നില്ല എന്നെല്ലാവരും കളിയാക്കുകയും പുച്ഛിക്കുകയും പരിഹസിക്കുകയും വിമർശിക്കുകയും ചെയ്യുമ്പോൾ കഴിഞ്ഞ മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ഏറ്റവും കൂടുതൽ പാസുകൾ സപ്ലൈ ചെയ്തതും ഏറ്റവും കൂടുതൽ ചാൻസുകൾ ക്രിയേറ്റ് ചെയ്തതും ലൂണ തന്നെയാണ്. അതേ ലൂണയെ നിങ്ങൾ പരിഹസിക്കാൻ ശ്രമിക്കുന്നു. അപ്പൊ ലൂണ പറയുന്നത് പരിക്കുകളില്ലാതെ മാക്സിമം കളിക്കുക എന്നതാണ് ലക്ഷ്യം, ടീമിന് വേണ്ടി ട്രോഫി നേടുക എന്നുള്ളതാണ് ലക്ഷ്യം. കാരണം ലൂണ ഉണ്ടെങ്കിലേ ബ്ലാസ്റ്റേഴ്സ് ഉള്ളൂ എന്നുള്ള ബോധം ലൂണയ്ക്കുണ്ട്. അല്ലെങ്കിൽ ഓവർ എഫേർട്ട് എടുത്ത് കഴിഞ്ഞ സീസണിൽ ലൂണയ്ക്കൊന്ന് പരിക്ക് പറ്റി വീണപ്പം ബ്ലാസ്റ്റേഴ്സിന് എന്താണ് പറ്റിയതെന്ന് നമ്മൾ കണ്ടതാണ്. ബ്ലാസ്റ്റേഴ്സിനെ വീണ്ടും അത്തരത്തിൽ ഒരു അനാഥത്വത്തിലേക്ക് തള്ളിവിടണ്ട എന്നുള്ള മനുഷ്യന്റെ, ഒരു ക്യാപ്റ്റന്റെ ഉത്തരവാദിത്വ ബോധം കൂടിയാണ് ലൂണയിൽ നമ്മൾ കാണുന്നത്. ഡേ, വളരെ വലിയൊരു ഇഞ്ചുറി കഴിഞ്ഞൊരു പ്രോപ്പർ പ്രീ സീസൺ പോലും കിട്ടാതെ വരുന്ന ലൂണ ഇങ്ങനെ അല്ലാതെ പിന്നെ എങ്ങനെയാണ് ഡേ കളിക്കേണ്ടത്? അയാളൊരു മനുഷ്യനാണ്, മെഷീൻ അല്ല. അത് നമ്മൾ മനസ്സിലാക്കണം.